വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർഥൻറെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു. കേസിൽ പ്രധാന പ്രതി അറസ്റ്റിലായി. ആക്രമണം ആസൂത്രണം ചെയ്ത പ്രതി അഖിലാണ് അറസ്റ്റിലായത്. പാലക്കാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് പിടിയിലായതെന്ന് ഡിവൈഎസ്പി ടി എൻ സജീവ് പറഞ്ഞു.
ഇന്ന് പിടിയിലിരിക്കുന്ന ആൾ ഒരു ഒരാളെ പാലക്കാട് നിന്ന് ഇതിനകത്തൊരു പ്രതിയെ അറസ്റ്റ് ചില കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാൾ ആണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പതിനൊന്ന് പ്രതികളെയാണ് ഇനി നമുക്ക് കിട്ടാനുള്ളത്. സൂചനകൾ ഉണ്ട്, പല സൂചനകളും ഉണ്ട്. ലുക്കൗട്ട് നോട്ടീസിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു അതൊരു ഹോസ്റ്റലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ പ്രത്യേകിച്ച് അവിടെ അന്തേവാസികളായ ആൾക്കാരാണ്. അവരൊരു അവർ പ്രത്യേക വേറെ എവിടെ നിന്ന് സംഘടിച്ച് വന്നൊന്നുമല്ല. അവിടെ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ്.
പ്രതികൾക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ആണെന്ന മാധ്യമങ്ങളുടെ പ്രയോഗം ശരിയല്ല. ഏതെങ്കിലും ആളുകൾ ചെയ്യുന്ന കാര്യം സംഘടനയുടെ പേരിൽ കൂട്ടിക്കെട്ടേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതിലൊരുപ്പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാണ് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും.
സിദ്ധാർത്ഥ മരിക്കുന്നതിന് മുൻപ് നേരിട്ടത് അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനമാണ്. ഹോസ്റ്റലിലെ ആൾക്കൂട്ട വിചാരണയ്ക്കും മണിക്കൂറുകൾ നീണ്ട മർദ്ദനത്തിനും ശേഷം സിദ്ധാർത്ഥനെ മുറിയിൽ പൂട്ടിയിട്ട് നിരീക്ഷിച്ചുവെന്നാണ് പ്രതികളുടെ മൊഴി. സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ കെ എസ് യു ഒരുങ്ങുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നാളെ പന്തം കൊളുത്തി പ്രതിഷേധമുണ്ടാകും. കോളേജ് ക്യാമ്പസിന് മുന്നിൽ കെ എസ് യുവും എ ബി വി പിയും പ്രതിഷേധ സമരം തുടങ്ങി. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി. അരുൺ, നിലവിൽ സമരം നടത്തുന്നുണ്ട് പ്രതികളെ പിടികൂടുന്നതിനായി വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ എ ബി വി പിയും കെ എസ് യുവും. നാളെ കെ എസ് യുവിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊക്കെ അവർ ആഹ്വാനം ചെയ്യുന്നു. ആ ഘട്ടത്തിലാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു നേരിട്ട ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ ഡി ജി പിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയാണ്. പ്രതികളെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ല, നിയമ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പുകൂടി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്.
അനുജ, അതുതന്നെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് പിടികൂടുന്നതിന് വേണ്ട നടപടികൾ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും എസ് എഫ് ഐയെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു അതായത് എസ് എഫ് ഐക്ക് എസ് എഫ് ഐയോട് അടുത്തു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക്, വേഗത്തിലുള്ളൊരു നടപടിയിലേക്ക് പോലീസും കടന്നിരിക്കുന്നത്. സംഘടനാപരമായി ഈ എസ് എഫ് ഐയെ വലിച്ചിഴക്കരുതെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ മന്ത്രി പി രാജീവുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇന്നെന്തായാലും പ്രധാന പ്രതി പിടിയിലായിരിക്കുന്നു. ഈ കേസിലെ പോലീസിന്റെ എഫ് I ആറിലെ ഒന്നാം പ്രതിയായ അഖിലാണ് ഇന്ന് പിടിയിലായിരിക്കുന്നത്. അഖിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. K S U, A B V P ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഈ ക്യാമ്പസിന് മുന്നിൽ, വെറ്റിനറി സർവകലാശാലയ്ക്ക് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുന്നു. അനിശ്ചിതകാല സമരവുമായി കെ എസ് യുവും എ ബി വി പി ഇരുപത്തിനാല് മണിക്കൂർ സത്യാഗ്രഹവുമായി എ ബി വി പിയും ഇപ്പോൾ ഈ ക്യാമ്പസിന് മുന്നിൽ തന്നെയുണ്ട്. നാളെ മുതൽ സംസ്ഥാന വ്യാപകമായി സമരം തുടങ്ങാനാണ് കെ എസ് യുവിന്റെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വൈകിട്ട് പന്തംകുളത്തി പ്രതിഷേധം നടത്താൻ കെ എസ് യു തീരുമാനിച്ചിട്ടുണ്ട്. സർവകലാശാലയിലേക്ക് സംസ്ഥാന കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മാർച്ച് നാലിന് വലിയൊരു മാർച്ച് സംഘടിപ്പിക്കാനും കെ എസ് യു തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എ ബി വി പി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സിദ്ധ മരി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ, മരിച്ച സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഈ എ ബി വി പി ഉള്ളത്. എന്തായാലും വാർഡിലെ ജനപ്രതിനിധി, ഈ പ്രദേശത്ത് ഈ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന വാർഡിലെ ജനപ്രതിനിധി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ ആ സമയത്ത് ഇവിടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന ആളാണ്. ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും തുടർന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പസിലേക്ക് എത്തിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. ചേട്ടാ, എന്തായിരുന്നു ആ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച?
വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ പതിനെട്ടാം തീയതി ഉച്ചയോടെയാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുന്ന വാർത്ത എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് വാർത്ത വന്നത്. പക്ഷെ വാർത്ത വന്ന് വിവരമറിഞ്ഞ് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൂറ്റിയെട്ട് ആംബുലൻസാണ് ഇവിടെ വരുന്നത്. ബോഡി ഇവിടെ നിന്ന് എടുത്ത് വൈത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്തുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ കഴുത്തിൻ്റെ പുറകുവശത്ത് ഒരു മുറിവ് കാണപ്പെടുന്നുണ്ട്. പക്ഷേ ആ മുറിവ് പരിശോധിക്കണമെന്നൊക്കെ അന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ മുറിവൊന്നും പരിശോധിക്കാൻ തയ്യാറാവാതെ ബോഡി നേരെ മോർച്ചറിയിലേക്ക് മാറ്റുകയും മോർച്ചറിയിൽ നിന്ന് ഈ ബോഡി ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് അതിൻ്റെ ഉള്ള ദുരൂഹത എന്ന നിലക്ക് അന്വേഷിച്ചപ്പോൾ ഒരു കൃത്യമായ വിവരം തരാൻ ഒരു അധികൃതരും തയ്യാറായില്ല. മാത്രമല്ല, ഡീനോടൊന്ന് ആവശ്യപ്പെട്ടപ്പം ഡീൻ അടക്കം പറയുന്നത് ഇതിൻ്റെ അകത്ത് ഈ കുട്ടിയായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രേമ നൈരാശ്യ കേസുണ്ട് എന്നാണ്. സത്യത്തിൽ ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ മൂന്ന് ദിവസം പട്ടിണി കിട്ടി അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ആ കേസിൽ ഡീൻ അടക്കം എസ് എഫ് ഐക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി നട സ്വീകരിച്ച നടപടിയായിരുന്നു എന്ന് വൈകിയാണ് മനസ്സിലാക്കിയത്. ഇരുപത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ അതിദാരുണ്യമായ വിധത്തിൽ ക്രൂരമായി അദ്ദേഹത്തിൻ്റെ വാരിയെല്ലിനടക്കം ചവിട്ടി പരിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഈ പയ്യൻ മരിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ പയ്യനെ കൊണ്ട്
ആ സമയത്ത് ക്യാമ്പസിൽ വന്ന സമയത്ത് ചേട്ടൻ കണ്ട കാഴ്ച എന്തായിരുന്നു? തിരിച്ച് മൃതദേഹമൊക്കെ
നമ്മൾ ഈ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടതിന് ശേഷം ക്യാമ്പസിൽ വരുമ്പം ക്യാമ്പസ് വല്ലാത്ത വിജനമാണ്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ കുട്ടികൾ കൂടി നിൽക്കുകയാണ്. ഈ കുട്ടികളൊക്കെ വിവിധ തരത്തിൽ സ്വകാര്യങ്ങളാണ് കൈമാറുന്നത്. ഒരാളും നേരിൽ വരാനോ ഒന്നും ചെയ്യാറില്ല. കാരണം എന്താണ്, ഈ ക്യാമ്പസിൽ എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ.
അതുതന്നെയാണ് അനുജ, ഇപ്പോൾ ജനപ്രതിനിധി നമ്മുടെ പങ്കുവച്ചതുപോലെ തന്നെ കൃത്യമായ ഒരു ഗൂഢാലോചന ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. മാത്രമല്ല, ഈ ഒരു മരണം സംഭവിച്ചതിന് ശേഷം അത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് പോലും ശ്രമമുണ്ടായി. നേരത്തെ രക്ഷിതാക്കളൊക്കെ ആരോപിച്ചതുപോലെ തന്നെ ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട നിസ്സംഗത പാലിച്ചു എന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലുണ്ട്. എന്തായാലും ഇനി പതിനൊന്ന് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഉടൻ തന്നെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ സമരം ആരംഭിച്ചിരിക്കുന്നത്.
പ്രത്യേക അന്വേഷണ സംഘത്തെ അടിയന്തരമായി തന്നെ നിയമിക്കണമെന്നുള്ളതാണ് മുഖ്യമന്ത്രി ഡി ജി പിക്ക് നൽകിയ നിർദ്ദേശം.
നാളെ മുതൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെയും തീരുമാനം. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.